ആദ്യം പറഞ്ഞ താമിസ്രം എന്ന നരകത്തിന്റെ ഏകദേശം അതേ അവസ്ഥ തന്നെയാണ് അടുത്ത നരകമായ അന്ധതാമിസ്രത്തിലും. ഒൻപതാമത്തെ ശ്ലോകം. ഏവം ഏവ, ഇതേ പ്രകാരം തന്നെയാണ്, അതായത് താമിസ്രത്തിന്റെ കാര്യത്തിൽ പറഞ്ഞത് തന്നെയാണ് അന്ധതാമിസ്രേ, അന്ധതാമിസ്രത്തിലും യഹ ശരീരി, ഏതൊരു മനുഷ്യനാണോ, തു ആകട്ടെ, പുരുഷം വഞ്ചയിത്വ, മറ്റൊരാളെ വഞ്ചിച്ചിട്ട് ദാരാദീൻ, അവൻ്റെ ഭാര്യയെയും സ്വത്തും മറ്റു കാര്യങ്ങളും ഉപയുങ്ക്തേ, തൻ്റേതാക്കി വെച്ച് അനുഭവിക്കുന്നത്, അങ്ങനെയുള്ളവൻ എത്ര ഈ നരകത്തിൽ നിപാത്യമാനഹ, തള്ളപ്പെട്ട് വേദനയാ, അത്യധികമായ വേദന നിമിത്തം വൃശ്യമാനമൂലഹ, കടമുറിച്ചു വീഴ്ത്തപ്പെട്ട വനസ്പതിഹി, ഒരു വൻമരം പോലെ, യഥാ അതുപോലെ, നഷ്ടമതിഹി ബുദ്ധി നഷ്ടമായി, നഷ്ടദൃഷ്ടിഹി ദൃഷ്ടിയും നഷ്ടമായിട്ട് അങ്ങനെ ഭവതി, അവിടെ ഭവിക്കുന്നു. തസ്മാത് അതുകൊണ്ടാണ് തം ഈ ഒരു നരകത്തെ അന്ധതാമിശ്രം, അതായത് ഇവിടെ മുഴുവനും ഇരുട്ടാണ്, ഒന്നും കാണുകയില്ല, അപ്പോൾ കണ്ണും കാണുകയില്ല, കാരണം അവിടെ വെളിച്ചമേ ഇല്ല. അതുപോലെ എന്ത് ചെയ്യണം, ഞാനിത് എവിടെയാണ്, എന്താ ചെയ്യേണ്ടത് എന്ന ഒരു ബുദ്ധിയും നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഇതിനെ അന്ധതാമിശ്രമെന്ന് ഉപദിശന്തി പറഞ്ഞു വരുന്നത്. അപ്പോൾ നേരത്തെ താമിശ്രത്തിന്റെ കാര്യത്തിലും പറഞ്ഞത് പരധനവും പരഭാര്യയെയും ഒക്കെ അപഹരിക്കുക അല്ലെങ്കിൽ തൻ്റേതാക്കുക. അതൊരു പക്ഷേ ആ ഭാര്യയുടെയും കൂടെ സമ്മതത്താൽ എന്ന് വേണമെങ്കിൽ എടുക്കാം. അതേസമയം ഇത് ചതിയിൽപ്പെടുത്തി മറ്റൊരാളുടെ ഭാര്യയെ, ഇനി ഭർത്താവിനെയും എടുക്കാം, രണ്ടും എടുക്കാം, അങ്ങനെ ചതിയിൽപ്പെടുത്തി ഇവ സ്വന്തമാക്കുന്നവരാണ് പിന്നീട് അന്ധതാമിശ്രം എന്ന നരകത്തിൽ എത്തിച്ചേരുന്നത്. ഇനി പത്താമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, എനിക്കും എൻ്റെ കുടുംബത്തിനും മാത്രം സുഖിക്കണം, മറ്റുള്ളവർ ദുഃഖിച്ചാലും കുഴപ്പമില്ല എന്ന രീതിയിൽ മറ്റുള്ളവരുടെ വേദനയെ മാനിക്കാതെ അവരെ ദ്രോഹിച്ചായാലും എനിക്ക് കുടുംബം പുലർത്തണം എന്ന് ചിന്തിക്കുന്നവർ എത്തിച്ചേരുന്ന നരകമാണ് രൗരവം. യഹതു ഇഹ വൈ, യാതൊരാൾ ഈ ഭൂമിയിൽ വെച്ച് ഏതത് അഹം ഇതി, ഞാൻ വലിയൊരു സംഭവമാണെന്നും ഇതം മമ ഇതി, ഈ കുടുംബം എൻ്റെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണെന്നും അവരെ ഒഴിച്ച് ബാക്കി ആരെയും വേദനിപ്പിച്ചാലും എനിക്ക് കുഴപ്പമില്ല. അതിൽ തന്നെ പ്രാണിദ്രോഹം എന്ന് വെച്ചാൽ അവനവന്റെ ഭക്ഷണത്തിനു വേണ്ടി മറ്റ് പ്രാണികളെ കൊന്നു തിന്നുക. ഇങ്ങനെ കേവലം ഭൂതദ്രോഹേണ, തികച്ചും പ്രാണിദ്രോഹത്തിലൂടെ സ്വകുടുംബം ഏവ തൻ്റെ കുടുംബത്തെ മാത്രം അനുദിനം പുഷ്ണാതി നാൾതോറും തീറ്റിപ്പോറ്റി വരുന്നുവോ സഹ അവൻ തത് ഇഹ വിഹായ ഈ കുടുംബത്തെ ഇവിടെ വിട്ടിട്ടാണ് മരിച്ച് പരലോകത്ത് എത്തുന്നത്. അവിടെ ആരാണോ ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നത്, തീരുമാനിക്കുന്നത്, ഒരു കുടുംബത്തിൽ ഇന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകേണ്ടത് എന്ന് ആര് തീരുമാനിച്ചുവോ അയാളാണ് പിന്നീട് ഈ നരകത്തിൽ സ്വയമേവ തദശുഭേന അയാൾ മാത്രം ഈ ഒരു ദുഷ്കൃതത്തിൽ ചെയ്ത ആ പാപത്തിന്റെ ഫലമായിട്ട് രൗരവേ നിപതതി രൗരവം എന്ന നരകത്തിൽ വീഴുന്നു. ഇനി ഈ രൗരവം എന്ന നരകത്തിൽ വീണു കഴിഞ്ഞാൽ പിന്നെ എന്താണ് അവിടെ അയാൾ അനുഭവിക്കേണ്ടി വരിക എന്ന് പറയുന്നു പതിനൊന്നാമത്തെ ശ്ലോകം. യേ ജന്തവഹ തു ഇഹ യാതൊരു ജന്തുക്കളെയാണോ ഇവിടെ വെച്ച് ഈ ഭൂമിയിൽ വെച്ച് അമുന ഈ വ്യക്തിയാൽ യഥായേവ ഏതൊരു വിധം വിഹിംസിത ക്രൂരമായി ഹിംസിക്കപ്പെട്ടിരുന്നത് അവരൊക്കെ തന്നെ ആ ജന്തുക്കളൊക്കെ രുരവഹ ഭൂത്വ രുരുക്കളായി തീർന്നിട്ട്. ഈ രുരുക്കൾ എന്ന് പറയുന്നത് രുരുഹു ഇതി സർപ്പാത് സർപ്പത്തെക്കാളും അതിക്രൂര സത്വാപദേശ അതിക്രൗര്യമുള്ള ഒരു തരം ഉഗ്രജന്തുവിന്റെ പേരാണ് രുരു. അപ്പോൾ ഇയാളാൽ ഏതൊക്കെ ജന്തുക്കൾ ഈ ഭൂമിയിൽ വെച്ച് ദ്രോഹിക്കപ്പെട്ടുവോ അവയൊക്കെ തന്നെ രുരുക്കളായി തീർന്നിട്ട് പരത്ര പരലോകത്ത് യമയാതനാം ഉപഗതം യമദണ്ഡനത്തിന് പാത്രീഭവിച്ചിരിക്കുന്ന തം ഏവ ഈ പാപാത്മാവിനെ തന്നെ തഥാ വിഹിംസന്തി അതേ വിധത്തിൽ ക്രൂരമായി ഹിംസിക്കുന്നു. ഈ ഭൂമിയിൽ വെച്ച് ഏതൊരു ജന്തുവിനെയാണോ കൊന്നു തിന്നുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിച്ചത് അതേ ആൾ, അതേ ജന്തു ഒരു രുരുവായി തീർന്ന് ഈ ആളിനെ പരലോകത്ത് വെച്ച് തന്നെ ഉപദ്രവിച്ച അതേ രീതിയിൽ തിരിച്ച് ഉപദ്രവിക്കുന്നു. ഇങ്ങനെ രുരുക്കളാൽ ഉപദ്രവിക്കപ്പെടുന്നത് കൊണ്ടാണ് ഇതിന് തസ്മാത് രൗരവം ഇതി ആഹുഹു, അതുകൊണ്ട് ഈ നരകത്തിന് രൗരവം എന്ന പേര്. ഇനി അടുത്ത നരകം മഹാരൗരവം, അതാണ് പന്ത്രണ്ടാമത്തെ ശ്ലോകം. മഹാരൗരവഃ ഏവമേവ, ഈ മഹാരൗരവം എന്ന നരകവും ഇപ്രകാരം തന്നെ യഹ കേവലം ദേഹം ഭരഹ, തനിക്ക് സുഖിക്കണം തനിക്ക് സന്തോഷിക്കണം എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് മറ്റു പ്രാണികളെ ദ്രോഹിക്കുന്നതിലോ ഇനി മറ്റുള്ള ആളുകളെ തന്നെ അവരുടെ മനസ്സ് വിഷമിപ്പിക്കുന്നതിലോ ഒരു തരത്തിലുള്ള കുറ്റബോധവും തോന്നാത്ത ആളുകളാണ് ഈ ഇത്തരം നരകത്തിൽ പോയി പതിക്കുന്നത്. അതാണ് കേവലം ദേഹം ഭരഹ, എനിക്ക് സുഖിക്കണം എന്ന ഒരൊറ്റ ചിന്തയിൽ ഈ ഭൂമിയിൽ ജീവിക്കുക. ഇങ്ങനെയുള്ളവർ എത്ര നിപതിതം, ഈ ഒരു മഹാരൗരവം എന്ന നരകത്തിൽ വന്ന് വീണ് തം പുരുഷം, ആ പുരുഷനെ ക്രവ്യാദാഹ നാമ രുരവഹ, ഇവിടെ ഇവരെ ഉപദ്രവിക്കുന്ന, ഇത്തരം ആളുകളെ ഉപദ്രവിക്കുന്ന അതിൻ്റെ പേരാണ് ക്രവ്യാദങ്ങൾ എന്ന് പേരുള്ള രുരുക്കൾ ക്രവ്യേണ മാംസത്തിനു വേണ്ടി ഘാതയന്തി, ഈ വ്യക്തികളെ ഹിംസിക്കുന്നു. അപ്പോൾ ഭൂമിയിൽ വെച്ച് ഏതൊരു തരം പ്രാണിഹിംസ ചെയ്യുന്നുവോ അതേ പ്രാണികൾ ഈ രുരുക്കളായി തീർന്ന് അവിടെ പരലോകത്തെത്തുന്ന ആ മനുഷ്യനെ അതേപോലെ മാംസത്തിനു വേണ്ടി കൊന്നു തിന്നുന്നു. ഇനി പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ കുംഭീഭാഗം എന്ന നരകത്തെ കുറിച്ച് പറയുന്നു. യഹ തു ഉഗ്രഹ, യാതൊരുവനാകട്ടെ കൊടും ക്രൂരനായിട്ട് ഇഹവൈ ഈ ഭൂമിയിൽ വെച്ച് പശൂൻ പക്ഷിണഹവ നാൽക്കാലികളെയോ പറവകളെയോ പ്രാണതഃ ഉപരന്ധയതി, അവയുടെ ജീവൻ പോകുന്നതിന് മുൻപ് അതിനെ വറുത്ത് പൊരിച്ച് കഴിക്കുക. അങ്ങനെ ഒരു പുരുഷാദൈഹി അപി, രാക്ഷസന്മാരാൽ പോലും ചെയ്യാൻ മടിക്കുന്ന ആ കാര്യം പുരുഷാദൈഹി അപി വിഗർഹിതം, അവർ പോലും വെറുക്കപ്പെടുന്ന രീതിയിലുള്ള തം അപകരുണം, ആ നിഷ്കരുണനെ അമുത്ര പരലോകത്തിൽ യമാനുചരാഹ യമകിങ്കരന്മാർ കുംഭീപാകെ കുംഭീപാകം എന്ന നരകത്തിൽ വെച്ച് തപ്ത തൈലേ തിളച്ച എണ്ണയിൽ ഉപരന്ധയന്തി ഇട്ട് വറുത്തെടുക്കുന്നു. അപ്പോൾ ഭൂമിയിൽ വെച്ച് കൊല്ലുന്നതിന് മുൻപേ പ്രാണികളെ ജീവനോടെ ഇങ്ങനെ വറുത്തും പൊരിച്ചും കഴിക്കുന്നവരെ കുംഭീപാകമെന്ന നരകത്തിലിട്ട് യമകിങ്കരന്മാർ ഇതേപോലെ വറുത്തുകോരുന്നു. ഇനി പതിനാലാമത്തെ ശ്ലോകത്തിൽ കാലസൂത്ര നരകത്തിൽ ആരാണ് എത്തിച്ചേരുന്നത് എന്ന് പറയുന്നു. യഹതു ഇഹ, യാതൊരുവനാകട്ടെ ഈ ലോകത്ത് പിതൃ അച്ഛനമ്മമാരെ, വിപ്ര ബ്രാഹ്മണന്മാരെയും, ബ്രഹ്മ ബ്രഹ്മത്തെ എന്ന് വെച്ചാൽ വേദം, വേദ പഠനത്തെ അല്ലെങ്കിൽ ആധ്യാത്മികമായ പഠനത്തെയൊക്കെ അതിനെ നിഷേധിക്കുകയും കളിയാക്കുകയും നിന്ദിക്കുകയും, ധൃക് എന്ന് വെച്ചാൽ അതിനെയൊക്കെ നിഷേധിക്കുക, ദ്രോഹിക്കുക, ആ വഴിയിൽ നടക്കുന്നവരെ ദ്രോഹിക്കുക, അച്ഛനമ്മമാരെ സംരക്ഷിക്കാതിരിക്കുക, ബ്രാഹ്മണരെ ദ്രോഹിക്കുക, ഇങ്ങനെയൊക്കെ ആരാണോ ചെയ്യുന്നത് സഹ അവൻ കാലസൂത്ര സംജ്ഞകേ നരകേ, കാലസൂത്രം എന്ന് പേരായ നരകത്തിൽ അയുതയോജന പരിമണ്ഡലേ, ഈ നരകം പതിനായിരം യോജന ചുറ്റളവുള്ളതും ഈ ചുറ്റിലും അഗ്നി അർക്കാഭ്യാം, അഗ്നിജ്വാലയാലും സൂര്യാതപത്താലും അധസ്താത് ഉപരി, താഴത്ത് നിന്ന് അഗ്നി കത്തിക്കൊണ്ടിരിക്കും, മുകളിൽ നിന്ന് സൂര്യന്റെ കൊടും ചൂട്, ഇങ്ങനെ താഴത്തും മുകളിലുമായിട്ട് അതിൻ്റെ നടുവിലായിട്ടാണ് ഇത്തരത്തിലുള്ളവരെ കിടത്തുക. അല്ലെങ്കിൽ അങ്ങനെ ചൂടെടുക്കുന്ന അത്രയും പൊരിയുന്നത് പോലെ അതിതപ്യമാനേ, അത്യന്തം തപിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന തപിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതുമായ താമ്രമയേ തപ്തഖലേ. ഈ ഒരു സമതലം എന്ന് പറയുന്നത് ചുട്ടുപഴുത്ത ചെമ്പുകൊണ്ടുള്ളതാണ്. ആ ചെമ്പുകൊണ്ടുള്ള ചുട്ടുപഴുത്ത ചെമ്പുകൊണ്ടുള്ള സമതലത്തിലാണ് ഇവരെ കൊണ്ടുപോയി കിടത്തുന്നത്. അങ്ങനെ അഭിനിവേശിത, അവിടെ കൊണ്ട് ചെന്നാക്കപ്പെട്ടിട്ട് അവിടെ എത്തിയാലുള്ള അവസ്ഥ ക്ഷുത് പിപാസാഭ്യാം ച, വിശപ്പും ദാഹവും കൊണ്ട് ദഹ്യമാന അന്തർബഹിഹി ശരീരഃ, ദഹിക്കപ്പെടുന്ന ബാഹ്യ ആഭ്യന്തര ശരീരത്തോടു കൂടിയവനായി ഭവിച്ച് ആസ്തേ ശേതേ ചേഷ്ടതേ, എന്താ ചെയ്യേണ്ടത് എന്ന് അറിയാതെ കുറച്ചു നേരം ഇരിക്കും, അപ്പോൾ കിടക്കാൻ തോന്നും, കിടക്കുമ്പോൾ പിന്നെ പൊള്ളിയിട്ട് വയ്യ, അപ്പോൾ ഉരുളുന്നു. ചേഷ്ടതേ അവനിഷ്ഠതി എഴുന്നേൽക്കുന്നു, പരിധാവതി ഓടുന്നു, പക്ഷേ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. യാവന്തി പശുരോമാണി, ഒരു പശുവിന്റെ ശരീരത്തിൽ എത്രത്തോളം രോമങ്ങളുണ്ടോ താവത് വർഷ സഹസ്രാണി, അത്രയും ആയിരത്താണ്ടുകൾ ഈ പീഡനം അനുഭവിക്കേണ്ടി വരുന്നു. അപ്പോൾ ഭൂമിയിൽ ജീവിച്ചിരിക്കെ അച്ഛനമ്മമാരെ സംരക്ഷിക്കാത്തവർ, അതുപോലെ ബ്രാഹ്മണന്മാർ, വേദം, വേദപഠനം, അതുപോലെ വേദം പഠിക്കുന്നവരെയൊക്കെ കളിയാക്കുക, നിന്ദിക്കുക, അല്ലെങ്കിൽ അവരെ ദ്രോഹിക്കുക, ഇതൊക്കെ ചെയ്യുന്നവർക്കാണ് ഈ പറഞ്ഞ ചുട്ടുപഴുത്ത ചെമ്പ് സമതലത്തിൽ പോയി കിടക്കേണ്ടി വരുന്നത്. ഇനി വേദത്തെ തള്ളിപ്പറഞ്ഞ് പാഖണ്ഡമതം സ്വീകരിക്കുന്നവർക്ക് കിട്ടുന്ന നരകമാണ് അസിപത്രം. അതാണ് പതിനഞ്ചാമത്തെ ശ്ലോകം. യഹതു ഇഹ വൈ, യാതൊരുവൻ ഈ ലോകത്ത് വെച്ച്, ഭൂമിയിൽ വെച്ച്, അനാപതി ആപത്തില്ലാത്ത സന്ദർഭത്തിൽ, അതായത് വേദത്തിൽ നിന്ന് പിന്മാറേണ്ട യാതൊരുവിധ സാഹചര്യം ഇല്ലാതിരുന്നിട്ടും നിജ വേദപഥാത് താൻ അതുവരെ ആചരിച്ചു പോന്ന വേദമാർഗത്തിൽ നിന്ന് അപഗതഃ വിട്ടകന്നു പോവുകയും പാഖണ്ഡം ഉപഗതഃ ച വേദവിരുദ്ധമായ നാസ്തിക മാർഗത്തിലേക്ക് ചെന്നു ചേരുകയും ചെയ്യുന്നുവോ തം അങ്ങനെയുള്ളവനെ അസിപത്രവനം പ്രവേശ്യ അസിപത്രവനം എന്ന നരകത്തിൽ കടത്തിവിട്ട് കശയാ പ്രഹരന്തി ചാട്ട കൊണ്ട് അടിക്കുന്നു. തത്രഹ കഷ്ടം തന്നെ അസൗ ഈ ജീവൻ ഇതഹ തതഹ ധാവമാനഹ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നുകൊണ്ട് ഉഭയതോധാരൈഹി ഇരുഭാഗത്തും മൂർച്ചയുള്ള താലവന അസിപത്രൈഹി വാളുകൾ പോലെയുള്ള കരിമ്പനക്കാട്ടിലെ ഓലകളാൽ. അപ്പോൾ കരിമ്പനക്കാട്ടിലെ ഓലകൾക്ക് രണ്ടു വശവും മൂർച്ചയുണ്ടെങ്കിൽ, വാളുപോലെ മൂർച്ചയുണ്ടെങ്കിൽ ആ ഓലകളാൽ, അങ്ങനെയുള്ള ഓലകളാൽ ഛിദ്യമാന സർവാംഗഃ സർവ അവയവങ്ങളും മുറിവേൽക്കുന്നവനായിട്ട് ഹാ ഹതഹാസ്മീതി അയ്യോ ഞാൻ വലഞ്ഞു പോയല്ലോ, ഞാൻ തെറ്റ് ചെയ്തു പോയല്ലോ എന്ന് മുറവിളി കൂട്ടി പരമയാ വേദനയാ അത്രയധികമായ വേദന കൊണ്ട് മൂർച്ഛിതഃ പലപ്പോഴും ബോധം പോകുന്നത് പോലെയാണ് അവർക്ക് തോന്നുക. ഇങ്ങനെ പതേ പതേ നിപതതി അങ്ങനെ ഇടയ്ക്കിടെ ബോധം മറയുന്നത് കൊണ്ട് അടിക്കടി മറിഞ്ഞു വീഴുന്നു. ഇതുപോലെ സ്വധർമ്മഃ തൻ്റെ സ്വധർമ്മ മാർഗം വെടിഞ്ഞു പോയവൻ, ഒരു പക്ഷേ നല്ല ഈശ്വര വിശ്വാസമുള്ള ഒരു കുടുംബത്തിൽ ജനിച്ച് എല്ലാവിധത്തിലുള്ള ആചാര അനുഷ്ഠാനങ്ങളും ചെയ്തുകൊണ്ട് ജീവിച്ചിരിക്കെ പെട്ടെന്ന് ഏതോ ഒരു പ്രേരണയാൽ, ആരുടെയോ പ്രേരണയാൽ ഇങ്ങനെയുള്ള നാസ്തിക മാർഗം സ്വീകരിക്കുന്ന പാഖണ്ഡന്മാർക്ക് അവർ ചെയ്തതിനുള്ള ഫലം, പാഖണ്ഡാനുഗതം ഫലം ഇതുപോലെ ഭുങ്ക്തേ പരലോകത്ത് വെച്ച് അനുഭവിക്കേണ്ടി വരുന്നു. ഈ ഒരു നരകത്തിന്റെ പേരാണ് അസിപത്രവനം.